mercedes ബെൻസിൻ്റെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഒരു വണ്ടിയാണ് W one two three എന്ന് പറഞ്ഞ മോഡൽ. അതായത് ഈ കിടക്കണ വണ്ടി, ഇത് പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്ത വണ്ടിയാണ്, lefthanddrive ആണ്. നമുക്കിത് U S spec, euro spec, പിന്നെ ഏഷ്യൻ സ്പെക്ക് എന്ന് പറഞ്ഞ പലതരത്തിലുള്ള സ്പെക്കുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇത് യു എസ് സ്പെക്കാണ്, കാരണം ഇത് lefthanddrive ആണ് വണ്ടി. പിന്നെ അതുപോലെ ഇതിൻ്റെ ഹെഡ്ലൈറ്റ് നോർമൽ വണ്ടികളെയൊക്കെ അപേക്ഷിച്ച് കുറച്ച് വ്യത്യാസമുണ്ട്. ബമ്പർ ആണെങ്കിലും ഫ്രണ്ടിലേക്ക് കയറി നിൽക്കുന്ന ടൈപ്പ് ബമ്പറാണ്. ഏറ്റവും പോപ്പുലർ എന്ന് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിയാണ് ഏകദേശം രണ്ട് മില്യൺ വണ്ടി ഈ വൺ ടു ത്രീ സെയിലായിട്ടെന്നാണ് ഹിസ്റ്ററി നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതായത് ഒരുപാട് സെയിലാണ് ഈ വണ്ടി നടന്നിരിക്കുന്നത്. കാരണം നമ്മുടെ പഴയകാല സിനിമകളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മോഹൻലാലും മമ്മൂട്ടിയൊക്കെ ഈ വണ്ടി യൂസ് ചെയ്യുന്നത് നമുക്ക് ഒരുപാട് കാണാൻ സാധിക്കും. പിന്നെ നമ്മുടെ നാട്ടിലുള്ള ഒട്ടുമിക്ക പ്രമാണിമാരും യൂസ് ചെയ്തിരുന്ന ഒരു വണ്ടിയാണ് BENZ. BENZ എന്ന് പറഞ്ഞാൽ തന്നെ അറിയാലോ, ആഡംബരത്തിൻ്റെ ഒരു പ്രൗഢി ആണ് ഈ വാഹനം. ഇത് പോർച്ചിൽ കിടക്കുമ്പോൾ തന്നെ അതിൻ്റേതായ ഒരു എടുപ്പ്, തലയെടുപ്പ് വേറെ ഒന്ന് തന്നെയാണ്. പിന്നെ നമുക്കിതിൽ പ്രത്യേകിച്ച് പറയാനുള്ള കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഇത് ഓട്ടോമാറ്റിക് അല്ല, മാനുവലാണ്. ഇതിൻ്റെ തന്നെ മാ ഓട്ടോമാറ്റിക്കും വരുന്നുണ്ട്. അത് ത്രീ ഹൺഡ്രഡ് ഡിയിലാണ് അത് വരുന്നത്. പിന്നെ ത്രീ ഫിഫ്റ്റി ഉണ്ട്. അങ്ങനെ പല വേരിയൻറ്റ് ഈ വണ്ടികളുണ്ട്. ഇതിപ്പോൾ ടു ഫോർട്ടി ആണ്, ഡീസലാണ്. ഇതിൻ്റെ തന്നെ പെട്രോൾ വേരിയൻറ്റും ഉണ്ട്. പിന്നെ ടു ട്വൻറ്റി ഉണ്ട്. അത് ഓരോ വേരിയൻ്റ് അനുസരിച്ച് സ്പെക്കിൽ വ്യത്യാസം ഉണ്ടാവും. പവർ പവർ വിൻഡോ, അതുപോലെ സീറ്റിലാണെങ്കിലും പല പല കാര്യങ്ങളിൽ വ്യത്യാസം ഉണ്ടാവും. ഇതിപ്പോൾ ടു ഫോർട്ടി ആണ്. പവർ സ്റ്റിയറിംഗ് ഉണ്ട്, പവർ വിൻഡോ ഉണ്ട്, പിന്നെ സൺറൂഫ് ഉണ്ട്. ഈ കിടക്കുന്ന വണ്ടി സെവൻറ്റി എയ്റ്റ് മോഡലാണ്. അതായത് എഴുപത്തെട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് കാലഘട്ടത്തിലും mercedes BENZ സൺറൂഫ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഇപ്പോഴത്തെ വണ്ടികളിലാണ് നമുക്ക് സൺറൂഫൊക്കെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എത്രയോ വർഷം മുന്നേയുള്ള വണ്ടിയിലും സൺറൂഫ് നമുക്ക് കാണാൻ സാധിച്ചു. അതുമാത്രമല്ല ഇതിൻ്റെ ബ്രേക്ക് സിസ്റ്റം ഒക്കെ വരുന്നത് ഡിസ്ക് ബ്രേക്കാണ്. നമ്മുടെ സാധാരണ വണ്ടികളിലൊക്കെ പഴയ വണ്ടികളിൽ ബാക്കും ഫ്രണ്ടും ഡ്രം ബ്രേക്ക് സിസ്റ്റമാണ് വരുന്നത്. പക്ഷെ അത് കുറച്ച് യൂസ് ചെയ്യാനും ബ്രേക്ക് ചവിട്ടിയാൽ നിൽക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷെ അതിന് മാറ്റമായിട്ട് ഇവർ mercedes BENZ കൊണ്ടുവന്നിരിക്കുന്നത് ഡിസ്ക് ബ്രേക്കാണ്. അപ്പോൾ ഇതിൻ്റെ ബ്രേക്കിംഗ് കപ്പാസിറ്റിയും നല്ല അടിപൊളിയായിരിക്കും.
ഈ വണ്ടി ഇത്ര സുന്ദരമായിട്ട് അല്ല അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കണ നമുക്ക് ഈ വണ്ടിയുടെ ഓണറെ ഒന്ന് പരിചയപ്പെടാം. ലജീഷ് എന്നാണ് പേര്. ആള് ആള് ആലുവയിലുള്ളതാണ്. ആളെ നമുക്ക് എന്തായാലും ഒന്ന് പരിചയപ്പെടാം.
ഹലോ,
എന്തായാലും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
thank you.
എന്തുണ്ട് വിശേഷമൊക്കെ?
നല്ല തന്നെ.
ഇത് എത്ര നാളായി നമ്മുടെ കയ്യിൽ ഈ വണ്ടി വന്നിട്ട്?
നമ്മുടെ കയ്യിൽ വന്നിട്ട് മൂന്ന് കൊല്ലായി.
മൂന്ന് കൊല്ലം.
ഉം.
എങ്ങനെയുണ്ട് യൂസ് ചെയ്തിട്ട്?
കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലേ?
ആ, അത്യാവശ്യം നല്ല.
ലോങ്ങൊക്കെ പോകാറുണ്ടോ?
ആ, പോകാറുണ്ട് പോകാറുണ്ട്.
എവിടെയൊക്കെ പോയിട്ടുണ്ട്?
ഏ, കോട്ടയം, ഇടുക്കി, വയനാട് അങ്ങനെ ഭാഗങ്ങളിലൊക്കെ പോകാറുണ്ട്. ടൂർ, ആ ടൂറ്, ഫാമിലി ടൂറ് അങ്ങനെ ആയിട്ട്.
ടൂറായിട്ടാണോ അല്ലെങ്കിൽ ഫാമിലി? അതെ അതെ. അപ്പൊ വണ്ടി വീട്ടിൽ മേടിച്ചിട്ടിട്ട് വെറുതെ ഇതല്ലോ, ഇടയ്ക്കൊക്കെ ലോങ് പോണം.
ആ, എ- ഡീസൽ വണ്ടിയും ആയതുകൊണ്ടൊക്കെ നമ്മൾ എപ്പോഴും വീട്ടിൽ തന്നെ ഇട്ടിട്ട് കാര്യമില്ല.
ആഹാ.
അത് ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കണം. ഉപയോഗിച്ചില്ലെങ്കിൽ വണ്ടിക്ക് ഭാവിയിൽ ഭയങ്കര പ്രശ്നങ്ങളായിട്ട് വരും.
ഇത് ഏർ പ്രശ്നങ്ങളായിട്ട് വരും അല്ലേ? റോട്ടിൽ കൂടി പോകുമ്പോഴുള്ള എങ്ങനെയാണ് ആൾക്കാരുടെ ഒരു നോട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
ഉം, ഞാൻ വിചാരിച്ചു ഞാൻ മാത്രമാണ് ഇങ്ങനെ, നമ്മൾ കുറച്ച് പേരൊക്കെ ഉള്ളു ഇങ്ങനെ വ- പഴയ വണ്ടി വണ്ടി അങ്ങനെ പറയാ കറക്റ്റ്.
അതെ, വണ്ടി ഭ്രാന്തന്മാര്
പക്ഷേ ഒരു ഒരു മിക്ക ആൾക്കാരും എല്ലാവരും നോക്കുകയും ചെയ്യും.
എല്ലാവരും പോയി നോക്കും.
എല്ലാവരും കമന്റ് തംസപ്പ് അടിക്കും.
ഉം ഉം.
അതൊക്കെ കേൾക്കുമ്പോൾ കാണുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷമാണ്.
അതാ അതാ നമുക്ക് പഴയ വണ്ടികൾ കൊണ്ടു നടക്കുമ്പോഴുള്ള ഒരു സന്തോഷം അതാണ്.
അതെ അതെ.
ആൾക്കാർ വന്ന് ഫോട്ടോ എടുക്കും അല്ലേ?
ആ, ഭയങ്കര പ്രതികരണമാണ്. പിന്നെ ഫോട്ടോസ് ഇതൊക്കെ വേണ്ടി വരും എപ്പോഴും.
ഉം. ഉം ഉം ഉം. ഇതപ്പോ ലെഫ്റ്റ് ഹാൻഡ് ആണ് വണ്ടി. അപ്പൊ ഇത് ഇത് ശരിക്കും എന്താണ് ഇതിന്റെ ഹിസ്റ്ററി എന്താണ്?
ആ,
ഇത് എവിടെ നിന്നാണ് നിങ്ങൾ എങ്ങനെയാണ് ഒപ്പിച്ചത് ഇത്?
ഇത് യു എസ് വണ്ടി. ഇത് യു എസ് വെക്കണ വണ്ടി. ഈ വണ്ടി വന്നിട്ട് ഏർ, ഒരു ഏർ, ആ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില് കേരളത്തിലോട്ട് ഇമ്പോർട്ട് ചെയ്തതാണ്.
അപ്പൊ ഡയറക്റ്റ് ഇമ്പോർട്ട് ചെയ്തേക്കണായിരിക്കും അല്ലേ? ഓ ഓ ആ ആ
എഴുപത്തെട്ട് മോഡലാണ് വണ്ടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് മോഡലാണ്.
ഉം ഉം.
ഇത് വന്നിട്ട് ഒരു ഏർ, വില്യംസ് അച്ഛൻ, കോട്ടയത്തുള്ള വില്യംസ് അച്ഛൻ്റെ വണ്ടിയാണിത് ശരിക്കും.
ആ ഓ അച്ഛൻ യൂസ് ചെയ്തിരുന്ന അച്ഛനാ.
ആ സി- അതെ അതെ.
ഓ അച്ഛനപ്പോ നല്ലൊരു വണ്ടി ഭ്രാന്തനായിരുന്നു.
ആ, അദ്ദേഹം ഏർ, അവിടെ പോയപ്പോൾ, യു എസ് പോയപ്പോൾ അവിടെ വിശ്വാസികൾ പോരാൻ നേരത്ത് അദ്ദേഹത്തിന് ഗിഫ്റ്റ് കൊടുത്ത വണ്ടിയാണ്.
ആ ഓ ഓ അങ്ങനെ അത് അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നു.
അതാ അതാണ് വണ്ടി ഇത്ര മെയിൻറ്റെയിൻ ആയിട്ടിരിക്കുന്നത്. അച്ഛൻ്റെ ഇരുന്ന വണ്ടിയാണത്.
അതെ അതെ, അത്ര പുത്തപ്പനായിട്ട്.
അതെ അതെ. എന്നിട്ട് അച്ഛൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ഇവിടെ കേരളത്തിൽ കൊണ്ടുവന്ന വണ്ടി, കപ്പൽ മാർഗം കൊണ്ടുവന്ന്.
ഉം ഉം. ഇതിപ്പോ ലെഫ്റ്റ് ഡ്രൈവ് ആയതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടോ ഓടിക്കാൻ? എങ്ങനെയാണ്
ആ, നമ്മൾ ഓവർ ഓവർടേക്കിംഗ് ഒക്കെ ഓവർടേക്ക് ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും.
ഓവർടേക്ക് ചെയ്യാനാണ്? അതായത് ഉം.
വലിയ വണ്ടിയുടെ മുമ്പിൽ വന്ന് നമുക്ക് ഓവർടേക്ക് ചെയ്യാൻ പാടായിരിക്കും. പിന്നെ ഈ വണ്ടിയൊന്നും നമ്മൾ അധികം സ്പീഡിലൊന്നും പോകണ്ടല്ലോ. അത് ആ ഒരു നോർമൽ സ്പീഡിൽ പോകുമ്പോഴാണ് അതിന്റെ ഭംഗി.
അതെ അതെ, ഒരു ഒഴുകി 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 അങ്ങനെ പോണം.
അങ്ങനെ പോകാൻ തോന്നൂല നമുക്ക്, അത്ര രസമാണ് ഓടിക്കാൻ.
ഓടിക്കാനൊക്കെ ഭയങ്കര സുഖമാണ്.
ഭയങ്കര കംഫർട്ടാണ്, അടിപൊളിയാണ് വണ്ടി.
ഉം.
എന്താണ് ഇത്രയും വർഷം പഴക്കമുള്ള വണ്ടിയായിട്ടും അതിന്റെ ഇത് ഇപ്പോഴും ഉണ്ട്. ആ ഓടിക്കാൻ സുഖം, അന്നത്തെ ടെക്നോളജിയെ അതാണ് ഞാൻ നോക്കുന്നത്.
ഉം ഉം. അതാണ് BENZ എന്ന് പറയുമ്പോ. ഉം. ഇതിപ്പോ മാനുവൽ ഇതാണല്ലേ?
മാനുവൽ മാനുവൽ ആ ആ Four speed.
മാനുവൽ ഗിയർ സിസ്റ്റം ആണ്. ഫോർ സ്പീഡാ ഫൈവ് സ്പീഡാ? Four speed.
ഇത്രയും പഴക്കമുള്ള വണ്ടി കൊണ്ട് നടക്കുമ്പോഴത്തേക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ട് ഞാനും ശരിക്കും അനുഭവിക്കുന്നുണ്ട്. ഏതൊരാൾക്കും അറിയാൻ പറ്റും എങ്ങനെയാണ് അതിൻ്റെ ഒരു ഉപയോഗിക്കണതിൻ്റെ ബുദ്ധിമുട്ടെന്ന്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കണത്? ഇതിൻ്റെ സ്പെയറും കാര്യങ്ങളൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്? എവിടെയാണ് വർക്ക്ഷോപ്പ്? എങ്ങനെയാണ് പണിയും കാര്യങ്ങളൊക്കെ?
ആ സ്പെയറൊക്കെ അവൈലബിൾ ആണ്.
ആ നമുക്ക് ഇവിടെ മാർക്കറ്റിൽ നിന്ന് മേടിക്കാൻ കിട്ടുമോ അല്ലെങ്കിൽ ഓൺലൈനോ?
ആ കിട്ടും കിട്ടും, ഓൺലൈനിലും ഉണ്ട്, ഡൽഹിയിൽ നിന്ന് കിട്ടും.
ആ
പിന്നെ അത്യാവശ്യം നമുക്കിവിടെ എറണാകുളത്ത് ഗാലക്സി ഇങ്ങനെ ഷോപ്പൊക്കെ ഉണ്ട്, അവിടെ നിന്ന് കിട്ടും.
ആ ഹാ ഓ ഓ ഉം.
പിന്നെ നമുക്ക് വേറെ ഇങ്ങനെ ഈ ഗ്ലാസ്, ഇതൊക്കെ ബീഡിങ്ങുകൾ ഇതൊക്കെ കിട്ടാൻ, ഫിറ്റിങ്സ് കിട്ടാൻ ഭയങ്കര പാടാണ്.
ആ ഫിറ്റിങ്സ് അതാണ്. ആ
അത് കിട്ടാൻ ഭയങ്കര റെയറാണ്.
ഭയങ്കര റെയറാണ്
ആ പിന്നെ ഇതിന് വേണ്ട ഷോക്ക് ഷോക്ക് ഷോക്കിൻ്റെ ഐറ്റംസ്, ഫിൽറ്ററുകൾ, കാര്യങ്ങൾ എല്ലാം ഇവിടെ കിട്ടും.
കിട്ടുമല്ലേ? അപ്പോൾ ഇത് പിന്നെ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വൺ ടു ഫോർ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മൾ സ്യൂട്ട് ആവുമോ?
ആ
നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുമോ?
ആ അല്ല അല്ല, അതൊക്കെ ആയിട്ട് വ്യത്യാസം, എല്ലാം വ്യത്യാസമാണ് ഭയങ്കര.
വ്യത്യാസമുണ്ടല്ലേ? ഭയങ്കര എല്ലാം വ്യത്യാസമുണ്ട്.
കാരണം ഇത് സാധാ ഒരു വണ്ടിയല്ലേ, മറ്റേ ഇത്തിരി അഡ്വാൻസ് ആ സെൻസറും കാര്യങ്ങളൊക്കെ ഉള്ള ആ അപ്പം ഒരുപാട് വ്യത്യാസമുണ്ട്.
ആ കുറച്ച് അഡ്വാൻസ്ഡ് ആണ്. ആ നയൻറ്റി നയൻറ്റി ഫൈവ്. ആ ഇത് എവിടെയാണ് പണിയിക്കുന്നത് അപ്പോൾ ഇത്?
പണി പണിപ്പിക്കണ നമ്മുടെ ഏലക്കര വർക്ക്ഷോപ്പ് ഉണ്ട്, ആലുവയിൽ.
ആ ആലുവയിലൊക്കെ.
ആ രാംസി ആ ആ ആ അവിടെ വിൻറ്റേജ് കാറുകളെല്ലാം പണിയാണ്, പുതിയ വണ്ടികളും പണിയുണ്ട്.
അവർ സ്ഥിരം ബെൻസിൻ്റെ
ഇങ്ങനെ പുള്ളി ചെയ്യാം.
സ്പെയറിൻ്റെ ഇതൊക്കെ ചാർജൊക്കെ ഭയങ്കര കോസ്റ്റ്.
ആ ഇത് എന്താ പ്രശ്നം വെച്ചാൽ വേൾഡ് വൈഡ് വണ്ടി ഉണ്ടല്ലോ, അപ്പം എല്ലായിടത്തും സ്പെയർ എന്തായാലും വിലയുണ്ട്.
ആ വിലയാണ്.
നമ്മുടെ ഇവിടെ ഉള്ള വണ്ടി മാത്രമാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് വില കുറച്ചൊക്കെ കിട്ടുമായിരിക്കാം. പക്ഷേ ഇത് എവിടെ അന്വേഷിച്ചാലും വിലയാണ്, സാധനം കിട്ടാനും ബുദ്ധിമുട്ട്.
ആ അതെ, പിന്നെ പഴയ ഒരു വണ്ടി എടുത്തിട്ടിട്ട് അതിൽ നിന്ന് നമ്മൾ ആവശ്യത്തിന് സ്പെയർ യൂസ് ചെയ്യുന്നത്.
ആ അത് ഡോണറായിട്ട് അങ്ങനെയാണ് വലിയ വലിയ ആൾക്കാരൊക്കെ ചെയ്യണത്.
ആ ആ അതൊരു നല്ലൊരു ഐഡിയ ആണ് അത്.
ആ ഒരു മെയിനായിട്ട് വണ്ടി
കാരണം രണ്ട് വണ്ടി, ഒരു വണ്ടി സ്ക്രാപ്പ് കണ്ടീഷൻ മേടിച്ചിട്ട് അതിൽ നിന്ന് ആവശ്യമുള്ളത് ഇപ്പുറത്തേക്ക് എടുത്ത്
ആവശ്യമുള്ള ഡോണർ വേറെ വണ്ടി എടുത്തിട്ട് അതിൽ നിന്ന് എടുക്കും.
അങ്ങനെ എടുക്കും. ഈ വണ്ടി എടുക്കാൻ നേരത്ത് വീട്ടിലെ വീട്ടുകാരുടെയൊക്കെ റെസ്പോൺസ്, വൈഫിന്റെ എല്ലാവരുടെയൊക്കെ എങ്ങനെയായിരുന്നു?
ചെറുപ്പത്തിലേ ഈ വണ്ടി എപ്പോഴും കാണുന്നതുകൊണ്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു സ്വന്തമാക്കണമെന്ന്.
ഉം ഉം.
പിന്നെ ഇങ്ങനെ കുറച്ച് പൈസ ഒക്കെ ഒത്തു വന്നപ്പോൾ ഒരു വണ്ടിയും കറക്റ്റായിട്ട് കിട്ടിയപ്പോൾ വണ്ടി മേടിച്ച് മേടിച്ച് വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ ആദ്യമൊന്നും ആർക്കും ഇഷ്ടമല്ലായിരുന്നു.
ഉം.
ഇത്രയും പഴയ വണ്ടി മേടിക്കണോ, എന്തിനാ അതിൻ്റെ പുറകെ നടക്കണ്ടേ, ഭയങ്കര പ്രശ്നമല്ലേ എന്നൊക്കെ പറഞ്ഞു.
അതെ. ഉം. ആരാണ് ഏറ്റവും കൂടുതൽ എതിർത്ത്
വീട്ടിൽ ഭാര്യ സപ്പോർട്ടായിരുന്നു. ബാക്കി അച്ഛനമ്മയൊക്കെ ഇത്തിരി പ്രായത്തിൻ്റെ ഒരു ഇതിൽ അവർ അങ്ങനെ പറയുമല്ലോ, ആ അവർ ഭയങ്കര വേണ്ടാന്നുള്ളതായിരുന്നു പറഞ്ഞത്.
സപ്പോർട്ടായത്? ആ ഉം. അത് പിന്നെ എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. ഉം.
പിന്നെ ഫാമിലി മെമ്പർ പോലെ ആയി വണ്ടി.
ഉം. ഇപ്പൊ ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എവിടെ പോകണമെങ്കിലും നമ്മൾ വണ്ടിയിൽ ടൂറൊക്കെ പോകണതൊക്കെയാണ്.
ഇപ്പൊ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി.
ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് പിള്ളേർക്ക്, കൊച്ചിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആ
കൊച്ച് നമ്മുടെ പോലത്തെ വണ്ടി കണ്ടാലും ടി വിയിലേക്ക് കാണുമ്പോൾ പറയും, പപ്പയുടെ വണ്ടി പപ്പയുടെ വണ്ടി എന്നിങ്ങനെ പറയും.
അതെ അതെ. ഇപ്പൊ പിള്ളേരും ഇപ്പൊ ഇതിന്റെ ആരാധകരായി.
പിള്ളേർക്ക് ഭയങ്കര കാര്യമാണ്. അതെ അതെ.
ദേ ഇതാണ് നമ്മുടെ വൺ ടു ത്രീയുടെ ഉൾവശം. ഇരിക്കാനും എല്ലാം നല്ല അടിപൊളി കംഫർട്ടാണ്. ഇതിലെ യാത്രാ സുഖം നമുക്കൊന്ന് ആസ്വദിച്ച് നോക്കാം എങ്ങനെ ഉണ്ടാവുമെന്ന്. എന്തേ ബ്രോ, പോയി നോക്കിയാലോ?
പോവാം.
ആ എന്നെടുത്തോ. ഇതിന്റെ പവർ വിൻഡോന്റെ സ്വിച്ചൊക്കെ വരുന്നത് ഇവിടെയാണ് കേട്ടോ വരുന്നത്.
ഇത് ഇത് ഹാൻഡ് ബ്രേക്ക് റിലീസ്.
ഹസാഡ് ആ ഹാൻഡ് ബ്രേക്ക് റിലീസ് കാലിലാണല്ലേ?
ഹാൻഡ് ബ്രേക്ക് നമ്മുടെ കാലിലാണ്.
ആ ആ ആ
ഇത് ഹാൻഡ് ബ്രേക്ക്, ഇത് റിലീസ്.
ഓ ഓ
മീറ്ററൊക്കെ കൺസോള്,
ക്ലോക്ക് ഉണ്ട്. ഇത് ഇപ്പോഴും വർക്കിംഗ് ആണല്ലോ അല്ലേ?
ആ ക്ലോക്ക് എല്ലാം ഉണ്ട്.
ആ അത് ബെൻസിന്റെ ഒരു മെയിൻ ഇതാന്ന് തോന്നുന്നു എല്ലാ വണ്ടിയിലും ക്ലോക്ക്.
ആ അതെ, ക്ലോക്ക് ക്ലോക്ക് കാര്യങ്ങളൊക്കെ.
ഞാൻ പല വണ്ടിയിലും ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്കൊന്ന് ഓടിച്ചു നോക്കാം.
ഓയിലിന് ലെവൽ ഉണ്ടാവും, ടെമ്പറേച്ചർ, ഫ്യൂവല്, മീറ്റർ.
ആ ഹാ ഹാ ആ
പോവാം.
അതൊക്കെ ക്ലസ്റ്റർ എല്ലാം വർക്കിംഗ് ആണല്ലേ?
ആ, അതെ അതെ.
ഇത് ഹൈവേ കൂടി ഓടിക്കാതെ നമ്മൾ ചെറിയൊരു ഇടവഴിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്നാലേ അതിന്റെ സസ്പെൻഷന്റെ വർക്കും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ബെൻസിലെ യാത്രാ സുഖം എന്ന് പറയുന്നത് അതൊരു വേറൊരു ഫീലാണ്. എത്ര പഴക്കമുണ്ടെങ്കിലും യാത്രാ സുഖം നല്ല അടിപൊളിയാണ് കേട്ടോ.
Thank you.
നമ്മുടെ ചെറിയൊരു ചാനലിന് വേണ്ടി വണ്ടി ഇങ്ങനെ റിവ്യൂ ചെയ്യാനും കാര്യങ്ങൾ സംസാരിക്കാനും വന്നതിന് ഒത്തിരി സന്തോഷം.
ആ okay, thank you thank you.
പിന്നെ വേറൊരു കാര്യം പ്രത്യേകിച്ച് പറയാനുള്ളത്, ഈ വണ്ടി ഇപ്പൊ എല്ലാ ഏതൊരു വണ്ടി പ്രാന്തനും കയറാനും കാണാനും ഒക്കെ ആഗ്രഹമുള്ളൊരു വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടി ഷൂട്ടിനും അവൈലബിൾ ആണ്. അതായത് വെഡ്ഡിങ് പരിപാടി, ഫോട്ടോഷൂട്ട്, പിന്നല്ലാതെ സിനിമയുടെ ഷൂട്ട്, ഷോർട്ട് ഫിലിം, അങ്ങനെയുള്ള പരിപാടിക്കൊക്കെ ആള് ഇത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. റേറ്റ് ഡിപ്പെൻസ് ആണ്, ലൊക്കേഷൻ അനുസരിച്ച് റേറ്റ് മാറും. അപ്പോൾ നിങ്ങളുടെ കല്യാണമൊക്കെ അടിപൊളി നല്ല സെറ്റപ്പ് ആക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഈ വണ്ടി അങ്ങ് വിളിച്ചാൽ മതി. ഒരു രാജകീയ പ്രൗഢിയിൽ ഈ വണ്ടിയിൽ ചെറുക്കനെ അല്ലെങ്കിൽ മണവാട്ടിയെ വന്നിറങ്ങണത് അതൊരു വേറൊരു ഫീലായിരിക്കും. അപ്പോൾ ആളെ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ താഴത്ത് മെൻഷൻ ചെയ്തേക്കാം. ആ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. വിളിച്ചിട്ട് വണ്ടി ഫ്രീ ആണെന്നുണ്ടെങ്കിൽ ആൾ ഉറപ്പായിട്ടും വന്നിരിക്കും. റീസണബിൾ ആയിട്ടുള്ള റേറ്റിലും ചെയ്തിരിക്കും അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
<laughs> അപ്പോൾ ഓക്കെ, എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.